അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഏഴാം ഞായറിലേക്ക് സ്വാഗതം ചെയ്യുക. സമയ തിരുക്കുടുംബത്തിൻ്റെ ഞായറാഴ്ച ഇത് കുടുംബത്തെ പറ്റിയുള്ള ധ്യാനമായിന്ന്. ഒക്ടോബർ മാസം ഒന്നാം തീയതി കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ മാതാപിതാക്കളും മക്കളുമൊക്കെ വിശുദ്ധരായിട്ടുള്ള ചരിത്രം അത് കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെയാണ്. സെലിഗുരനും ലൂയി മാർട്ടിനും അമ്മയും അപ്പനും അവർ രണ്ടുപേരും വിശുദ്ധരായിട്ട് ഫ്രാൻ ബെനഡിക്റ്റ് പാപ്പ പ്രഖ്യാപിച്ചു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടുപേരും വിശുദ്ധരാ. ഒരു സഹോദരി വിശുദ്ധയാണ്. ഈ ലൂയി മാർട്ടിനും സെലിഗുരനും അഞ്ചു പെൺമക്കളാണ് ഉള്ളത്. അഞ്ചു പേരും മഠത്തിൽ ചേരുക. അതേപോലെ കൊച്ചു ത്രേസ്യ പുണ്യവതി ഏറ്റവും ഇളയ മോള്. ഒരു കുടുംബത്തിനെ മുഴുവൻ മാധുര്യം. സ്വർഗത്തെപ്പറ്റി ധ്യാനം ഉണ്ടാകണമെങ്കിൽ കുടുംബം സ്വർഗമാണ് മക്കളെ. സ്വർഗമല്ലാത്തൊരു കുടുംബത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് സ്വർഗത്തെപ്പറ്റി ധ്യാനിക്കാൻ പറ്റില്ല. കുടുംബത്തിലെ സ്നേഹവും കുടുംബത്തിലെ സന്തോഷവും കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും ഒക്കെ കൊച്ചു ത്രേസ്യ പുണ്യവതിയെ പുണ്യവതിയാക്കി മാറ്റിയത്. നമുക്ക് പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഈ ഒരു ധ്യാനം എൻ്റെ മനസ്സിലെ ഒരു വല്ലാത്ത നൊമ്പരവും ഇത് തന്നെയാണ്. തകർന്ന കുടുംബാവസ്ഥകളുമായിട്ട് വരുന്നവർ, സ്നേഹം പറ്റിയ കുടുംബങ്ങൾ. നല്ല മനുഷ്യനാ, പക്ഷെ സ്നേഹിക്കാൻ അറിയില്ല, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ കുടുംബത്തിൽ വഴക്കും പ്രശ്നമാണ്, സ്വസ്ഥതയില്ലാത്ത എന്തുമാത്രം കുടുംബങ്ങൾ. ഒപ്പം യുവതി യുവാക്കൾ കണ്ണീരോടെ വന്ന് പ്രാർത്ഥിച്ചു, മക്കൾ വിവാഹം നടക്കുന്നില്ല. മുപ്പതും നാൽപ്പതും വയസ്സായിട്ട് വിവാഹം നടക്കാത്ത എത്രയോ യുവതി യുവാക്കന്മാർ. ഒരു വല്ലാത്തൊരു നൊമ്പരമാണ് കേട്ടോ. അപ്പം ജീവിതത്തിൽ തോറ്റുപോയവരെന്ന് തന്നെ ഞാനതിനെപ്പറ്റി പറയും. ജീവിതത്തിൽ തോറ്റുപോയവർ, നിനക്കൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ പറയാൻ പാടില്ല. എന്നാലും ഞാൻ അങ്ങനെ തന്നെ അത്ര രൂക്ഷമായിട്ട് തന്നെ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുക. ജീവിതത്തിൽ തോറ്റുപോയവരാ. മക്കളെ ചെറുപ്പം മുതലേ പ്രശ്നം ആരംഭിക്കുക. കുഞ്ഞുങ്ങളെ നാളെ കെട്ടിക്കാന്ന് വെച്ചുകൊണ്ടിരിക്കില്ല. ഒരു ഇരുപത്തഞ്ച് വയസ്സോട് ഒരു കല്യാണം പെൺകുട്ടികൾ നടത്തണം. മുപ്പത് വയസ്സ് ജോലി കിട്ടി അമേരിക്കയിൽ പോയിട്ട് ഇല്ല, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ കൊച്ചുങ്ങളുടെ കല്യാണം നടത്തിക്കും. ഇല്ല കുഞ്ഞുങ്ങൾ നിന്ന് പോവുക. പിള്ളേർ ആൺപിള്ളേർ ഒരു ഇരുപത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ കല്യാണം കഴിച്ചു.
മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായ പിന്നെ പെൺകു പെണ്ണിനെ കിട്ടില്ല. എൻ്റെ മുമ്പിലുള്ള ഒരുപാട് മുഖങ്ങൾ, ഞാനിത് വെറുതെ പറഞ്ഞു പോകുന്ന ഒരു കാര്യമല്ല. ഒരുപാട് നല്ല ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാർ, പ്രൊഫസർമാർ ഒക്കെ ആയിട്ടുള്ള പെൺകുട്ടികൾ കല്യാണം കഴിക്കാതെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളൊരു പെൺകുട്ടി, അവള് ഒരു വലിയ ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു എയർപോർട്ടിൻ്റെ ചീഫായിട്ട് ജോലി ചെയ്യുക. അവൾക്ക് അവൾക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് വയസ്സുണ്ട്. അവളുടെ കല്യാണം നടന്നിട്ടില്ല. ക്വാളിഫിക്കേഷനും എല്ലാം ഉണ്ട്, പക്ഷെ കല്യാണമാണില്ല. നമ്മളെ ഒരു ദൈവനിയോഗമല്ലേ വിവാഹം എന്നൊക്കെ പറയണേ. ചേർന്ന ഇണയെ നിനക്ക് ഞാൻ തരും എന്ന ഉൽപ്പത്തി പുസ്തകം എന്ന് വായിക്കുന്നത് രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. അതിൽ മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഇങ്ങനെ വിശ്വാസ പ്രമാണം പോലെ നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്. ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടി നിന്റെ ഭാര്യ അല്ലെ നിന്റെ ഭർത്താവ് ചേർന്ന ഇണയാ, ഡിസൈഡഡ് ബൈ ഗോഡ്, ദൈവം തന്ന സമ്മാനമാണ്. കുർബാന നീ തട്ടിക്കളയുക അല്ലെങ്കിൽ നിന്റെ ജീവിത പങ്കാളിയും തട്ടിക്കളയല്ലേ. നീ രാവിലെ ഒരു പെൺകുട്ടിയായിട്ട് സംസാരിക്കായിരുന്നു. അവൾ പറയുന്ന വെച്ചാൽ കൂതാശയല്ലേ, തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് വിട്ടുപോകാൻ പറ്റത്തില്ല. അതെ, കുരിശിൻ്റെ ജീവിതം തന്നെയാണ്. കാൽവരി കുരിശിൽ നിന്ന് ഈശോ ഇറങ്ങി ഓടിയൊന്നുമില്ല. ക്രൂശിതൻ അവൻ ഉദ്ധിതനും കൂടിയാണ്. ചില കുരിശ് രൂപങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? കുരിശിൽ കിടക്കുന്ന ഈശോയ്ക്ക് പകരം ഉദ്ധിതനായ ഈശോ കുരിശിൽ നിൽക്കുന്ന ചിത്രമില്ലേ? സത്യത്തിൽ കൂതാശകളും മനുഷ്യജീവിതത്തിൻ്റെയൊക്കെ മുഴുവൻ അർത്ഥം ഇവിടെയുണ്ട്. തോറ്റുപോയവനല്ല, വിജയിച്ച് കൈവിരിച്ച് നിൽക്കുന്ന ഒരു രാജകുമാരനെ കുരിശിലൊക്കെ കാണാൻ ജീവിതം മുഴുവൻ ഇതാ മക്കളെ. നമ്മൾ ഈ ഭൂമിയുടെ ആനന്ദമെന്ന് പറയുന്നത് എപ്പോഴും ആനന്ദമൊന്നുമല്ല കേട്ടോ. ഭൂമിയുടെ സൗഭാഗ്യമെന്ന് പറയുന്നത് എപ്പോഴും സൗഭാഗ്യമല്ല. ജീവിതത്തെപ്പറ്റി അല്പം കൂടെ ആഴമേറിയ കാഴ്ചപ്പാട്. ദൈവം സ്ത്രീയെ സൃഷ്ടിക്കുന്ന സംഭവമാണ്. എല്ലാറ്റിനെയും മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, പക്ഷേ സ്ത്രീയെ സൃഷ്ടിക്കുന്നത് പുരുഷനെ ഗാഠനിദ്രയിലാഴ്ത്തി എന്നൊക്കെ പറയുമ്പോൾ ഒരു ധ്യാനവും പ്രാർത്ഥനയും ഒക്കെ വിവാഹത്തിന് വേണ്ടേ? വിവാഹ ഒരുക്ക സെമിനാറുകൾ ഇവിടെ നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അത്ര വലിയ പ്രാർത്ഥനയൊന്നുമില്ല. എന്തോ കണ്ട സിനിമയും സീരിയലും ഒക്കെയാണ് വിവാഹമല്ല. ഞാൻ പറയും, ബൈബിളിൽ നിന്നാണ് കുടുംബങ്ങൾ എഴുന്നേറ്റ് നടക്കുന്നത്. ഈ ബൈബിളിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന കുടുംബങ്ങളുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദത്തിൻ്റെയും ഹവ്വായുടെയും ഒരു എഴുന്നേറ്റ് നടപ്പ് മുതൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ വരുമ്പോൾ സ്വർഗത്തിൽ നിറങ്ങുന്ന മണവാട്ടിയും ക്രിസ്തുവാകുന്ന മണവാളനുമൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബജീവിതം. ഇങ്ങേറ്റത്ത് നിൽക്കുന്ന കുടുംബം അതാ, ക്രിസ്തുവും സഭയും, ക്രിസ്തു എന്ന മണവാളനും സഭയെന്ന മണവാട്ടിയും. ആർക്കും വിഷമമില്ലെങ്കിൽ ഒന്നും കൂടെ പറയാം, പരിശുദ്ധ മറിയമെന്ന മണവാട്ടിയും, കാനായിലെ കല്യാണ വിരുന്നിൽ കാണുന്നില്ലേ, പരിശുദ്ധ മറിയമെന്ന മണവാട്ടിയും ക്രിസ്തു എന്ന മണവാളനും. ഒരു കുടുംബം, ഒരു മണവാട്ടിയും മണവാളനും അവരുടെ ജീവിതത്തിലെ ഏറ്റവും നൊമ്പരത്തിലേക്ക്, ഒരു കുടുംബ തകർച്ചയിലേക്ക് വിവാഹം തകരാൻ പോകുമ്പം അവിടെ നിൽക്കുന്ന മണവാളൻ്റെ പേര് ക്രിസ്തു എന്ന, അവിടെ നിൽക്കുന്ന മണവാട്ടി പരിശുദ്ധ മറിയവും തന്നെയാണ്. അതേപോലെ ജീവിതത്തെ ഈ ഒരു മനോഹാരിതയിലൊക്കെ കാണാനായിട്ട് ജീവിതം പ്രായമായിക്കൊണ്ടിരിക്കുക, വയസ്സനായി, വല്യപ്പനായില്ല, നീ ഇന്നും മണവാളനാണ്. ഒരു മണവാളൻ്റെ അഭിഷേകം ദൈവം എന്ന് എന്ന് ചിന്തിക്കണം. അതൊക്കെ മറന്നു പോവുക. പിന്നെ മറ്റു പല റോളുകളിലേക്ക് ഭർത്താക്കന്മാരിപ്പം മാറിക്കൊണ്ടിരിക്കുക. ചില പോലീസുകാരാകും, ചില ജഡ്ജിമാരാകും, ചിലർ താല്പര്യമില്ലാത്തവരാകും. ചുമട് എന്നെ ചുമട് ചുമടാ, ജീവിതം മുഴുവൻ ചുമടാണ്. എല്ലാവരും ഇല്ല, നീ ഒരു മണവാളനാ. മണവാളൻ്റെ ആർജവത്വമൊക്കെ ആയിട്ട് ഒരു ഭർത്താവ് മുന്നോട്ട് പോകണം. ഒരു ഭാര്യ ഒരു മണവാട്ടിയെപ്പോലെ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ വിളി ലഭിച്ചതാണ്. വീണ്ടും പറയുക, ദൈവം മനുഷ്യനെ, ദൈവമായ കർത്താവ് മനുഷ്യനെ ഗാഢനിദ്രയിലാഴ്ത്തി ഉറങ്ങിക്കിടന്ന അവൻ്റെ വാരിയലുകളിൽ ഒന്നെടുത്തതിന് ശേഷം അവിടെ മാംസം കൊണ്ട് മൂടി. മനുഷ്യനിൽ നിന്നെടുത്ത വാരിയല് കൊണ്ട് അവിടുന്ന് ഒരു സ്ത്രീക്ക് രൂപം കൊടുത്തു. മഹത്വത്തോടെ ജീവിക്കാനുള്ള വിളിയാണ് ഒരു സ്ത്രീ എന്ന വിളി. പുരുഷനെ ദൈവം മണ്ണിൽ നിന്നാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഒരു എനിക്കൊന്ന് സ്ത്രീക്കൊരു മഹത്വം കൂടുതലുണ്ടോ എന്ന് ഈ വചനം വായിക്കുമ്പോൾ തോന്നിപ്പോകുന്നില്ലേ? ശരിയാണ്, ദൈവം ജീവശ്വാസം കൊടുത്തത് പുരുഷനില്ല, പുരുഷനാണ്. പുരുഷന്റെ മേലെ വിശ്വസിച്ചു എന്നുള്ള ഇത് കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ സ്ത്രീയെ സൃഷ്ടിക്കുന്നത് പുരുഷന്റെ നെഞ്ചിൽ നിന്നാന്നൊക്കെ പറയുമ്പോൾ ഹൃദയത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്നുമൊക്കെ ഭാര്യ രൂപപ്പെടുന്ന ഒരനുഭവം. എന്തുമാത്രം കുടുംബ തകർച്ചകളാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയൊക്കെ വല്ലാതെ പരന്നു കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ അവിശ്വസ്തതകളും. ഇന്നൊരു മകൻ വന്നു, എനിക്കറിയില്ല, മേ ബി കോയിൻസിഡൻസ് ആയിരിക്കാം. ആറു വർഷം മുമ്പ് വിവാഹമോചനം നേടിയ ഒരു മനുഷ്യൻ അയാളുടെ മകനുമായിട്ട് ബ്ലെസ്സിങ്, വലിയ ഉദ്യോഗസ്ഥനാ. നീ എന്നാ ഉദ്യോഗസ്ഥനാന്ന് പറഞ്ഞാൽ എന്താ, അവനവൻ്റെ ന്യായങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ വിവാഹമോചനത്തിന് ന്യായങ്ങളുണ്ട്, കോടതിയും കൊടുത്തു പള്ളിയും കൊടുത്തു. അപ്പം ന്യായത്തിന് മേൽ ന്യായമുണ്ട്. പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ എന്തുമാത്രം ന്യായമുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന, വിവാഹമോചനമൊക്കെ വരുമ്പോഴത്തേന് ഡിവോഴ്സിന്റെ കേസുമായിട്ട് വന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരെ ഞാൻ ഓടിക്കാറുണ്ട്. പക്ഷെ ഒരു ശതമാനത്തിന്റെ സമയത്ത് ഞാൻ നിശബ്ദത പാലിക്കുക, ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അത്ര വലിയ സഹനത്തിലൂടെ കഷ്ടതയിലൂടെ കടന്നു പോകാനുള്ള വിളിയൊന്നും ഒരു സ്ത്രീക്കില്ല കേട്ടോ. നിനക്ക് ചവിട്ടി മെതിക്കാനുള്ള ഒരു ഒരു വസ്തുവല്ല ഭാര്യ. സ്ത്രീയെ മഹത്വത്തോടെ കാണാനായിട്ട് തുല്യതയ്ക്കൊക്കെ ഉദാഹരണമായിട്ട് നെഞ്ചിൽ നിന്നെടുത്തു എന്നൊക്കെ പറയുമ്പോൾ സമത്വമുണ്ട്. അവൾ തുല്യ പങ്കാളിയാന്നൊക്കെ പറയും, രക്ഷയുടെ തുല്യ പങ്കാളിയെന്ന. ദൈവങ്ങളെ കുടുംബജീവിതത്തിന്റെ മഹത്വം ഒന്ന് ജീവിച്ചേ. ഞാൻ പറയും, എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിന്റെ കുടുംബത്തെ പറ്റി ധ്യാനിക്കുക. ഓടി നടന്ന് ജോലി ചെയ്യുന്നതിനെ പറ്റിയും അല്ല മക്കളെ പല കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ലേ? Think about your wife or husband. നിന്റെ ഭർത്താവ്, നിന്റെ ഭാര്യ നിന്റെ ഒരു ധ്യാന വിഷയമൊക്കെ ആയിട്ട് മാറുന്നെങ്കിൽ കുടുംബം നന്നാവും. നമുക്ക് ധ്യാനമില്ല ഇപ്പോഴ്. ഒരു വൈദികൻ എന്ന നിലയിൽ എനിക്കെന്നും പുരോഹിതൻ എന്നൊരു ധ്യാനമുണ്ട്. വൈകുന്നേരം ഇരുന്നുകൊണ്ട് ഞാനൊന്നും കൂടെ ചിന്തിക്കാറുണ്ട്. അപ്പം ഞാൻ തോറ്റുപോയൊരു പുരോഹിതനെ ഞാൻ ദിവസം കാണാറുണ്ട് മിക്കവാറും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പുരോഹിതൻ എന്ന ധ്യാനത്തിൽ നിന്ന് എൻ്റെ ജീവിതം ഞാൻ ആരംഭിക്കാറുള്ളത്. വൈകുന്നേരം പോയിരുന്ന ആ പുരോഹിതൻ എങ്ങനെ ജീവിച്ചു എന്നൊക്കെ നോക്കുമ്പം മിക്കവാറും തോറ്റുപോയൊരു പുരോഹിതനായിട്ടാണ് കാണുന്നത്. ജീവിതത്തെ എന്നും രാവിലെ നോക്കി നീ ഒരു ഭർത്താവ് എന്ന നിലയിൽ ഈച്ച് ഡേ is new.
വിവാഹനാളിൽ ഒരു മണവാളനായിട്ട് നീ നിന്നതുപോലെ നിന്റെ പ്രഭാതം ആരംഭിക്കും. വൈകുന്നേരം ഒന്ന് തിരിഞ്ഞു നോക്കണം, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. അതേപോലെ ജീവിതത്തെ അല്പം കൂടെ അല്പം കൂടെ ആഴത്തിൽ കാണുവാനായിട്ട് സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തി എട്ടാം സങ്കീർത്തനമാണ്. നിന്റെ ആയുഷ്കാലം അത്രയും കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. ആരായിരുന്നാലും ദൈവഭയത്തോടെ ദൈവമായി ഇടറാതെ കാത്തുകൊള്ളണേ. വീണ്ടും നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവിൻ കൊമ്പുകൾ പോലെയും. മുഴുവൻ അഭിഷേകത്തിന് മേൽ അഭിഷേകം കൊടുക്കുന്ന തിരുവചന ഭാഗങ്ങളാണ്. ദൈവ കുടുംബത്തെ ഒരു പറുദീസയായിട്ട് മാറണ്ടേ കുടുംബമൊക്കെ? പകരം നരകമായിക്കൊണ്ടിരിക്കുക. ആർക്കും ആരെയും കുറ്റമൊന്നും പറഞ്ഞ് മാറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപോലത്തെ ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ടെന്ന് പറയുന്ന ആളാണ്. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. സിയോനിൽ നിന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലം അത്രയും നീ ജെറുസലേമിന്റെ ഐശ്വര്യം കാണട്ടെ. മക്കളുടെ മക്കളെ കാണാൻ നിനക്കിട വരട്ടെ. ഐശ്വര്യത്തോടെ യാക്കോബ് മക്കളെ അനുഗ്രഹിച്ച് മരണത്തിലേക്ക് കടന്നു പോകുന്നൊരു കാഴ്ചകൾ മനോഹര ഉൽപ്പത്തി പുസ്തകത്തിൽ. നിന്റെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് ഇനി ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞൊക്കെ അതേപോലെ അവിടെ സ്വർഗം ആരംഭിക്കുന്നത് കേട്ടോ. ഭൂമിയിലെ സ്വർഗത്തിൽ നിന്ന് ഗുഡ് ബൈ ആയിട്ട് മരണത്തെയും സ്വർഗത്തിലേക്കുള്ള പ്രവേശനമായിട്ടൊക്കെ മരണത്തെ കാണണം. രണ്ടാം വായന ഹെബ്രായ ലേഖനം രണ്ടാം അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെ മരണത്തെ ആശ്ലേഷിക്കുവാനായി ദൂതന്മാരേക്കാൾ അല്പം താഴ്ത്തപ്പെട്ടവനായി യേശു മരണത്തിന് അധീനനാവുകയും മഹത്വത്തിന്റെയും ബഹുമാനത്തിന്റെയും കിരീടം അണിഞ്ഞവനായി കാണപ്പെടുകയും ചെയ്തു. നമ്മൾ ക്രിസ്തുവാണ് ഒരു കുടുംബജീവിതത്തിന്റെ താക്കോല്. ക്രിസ്തുവിന്റെ സഹനവും ക്രിസ്തുവിന്റെ നൊമ്പരവും എഫേസൂസ് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. എഫേസൂസിൽ നമ്മൾ അഞ്ചാം അധ്യായത്തിലല്ലേ ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ വാക്യങ്ങളാണോ? കൃത്യ ഓർമ്മയില്ല, ഏകദേശം അത് തന്നെയാണ്. അതെ, എഫേഷ്യൻസ് അഞ്ച് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വരെ ക്രിസ്തു സഭയെ സ്നേഹിച്ച പോലെ. നമ്മൾ ക്രിസ്തു പൗരോഹിത്യത്തിലേക്ക് ക്രിസ്തുവാ, ക്രൂശിതനായ ക്രിസ്തു, മുറിവേറ്റ ജനത്തിന്റെ പിന്നാലെ നടക്കുന്ന ക്രിസ്തു. ഒരു ഭർത്താവിന്റെ അടയാളം ക്രിസ്തുവാന്നേ. ആടുകളുടെ പിന്നാലെ പോകുന്ന ഇടയന്റെ കഥയുമൊക്കെ പറഞ്ഞ് വീണ് കിടക്കുന്നവരെ കോരിയെടുക്കുന്ന ക്രിസ്തു ഒരു ക്രിസ്തുവായിട്ട് ഒരു ഭർത്താവിന് മാറാൻ പറ്റുമോ? നമ്മുടെ നമ്മുടെ കീ അതാ. ക്രിസ്തീയ ജീവിതത്തിന്റെ രഹസ്യത്തിന്റെ പേരാ ക്രിസ്തു. ക്രിസ്തീയ കുടുംബത്തിന്റെ രഹസ്യത്തിന്റെ പേരാ ക്രിസ്തു. ക്രിസ്തീയ പൗരോഹിത്യത്തിന്റെ രഹസ്യത്തിന്റെ പേരാ ക്രിസ്തു. നമ്മൾ ക്രിസ്തുവിനെ വല്ലാതെ മറക്കുന്നുണ്ട് കേട്ടോ. ക്രിസ്തുവിനെ ഓർത്തെടുക്കുന്ന ഒരു ഭർത്താവിന് പരാതിയൊന്നും പറയാനില്ല. അവരവസാനം കൈകൾ വിരിക്കുമ്പോഴും അവനറിയാം ഉത്ഥാനത്തിന്റെ സമയമായെന്ന്. സുവിശേഷത്തില് ഇതാ ഈശോയെ കൊടുക്കുവാനായിട്ട് ചോദിക്കും, ഫരിസേയര് ചോദിക്കുക, കൊടുക്കാനായിട്ട്, പരീക്ഷിക്കാനായിട്ട്. നമ്മൾ ദൈവത്തെ കൊടുക്കാൻ നോക്കല്ല. കുടുംബജീവിതം തകരുന്നത് ദൈവത്തെ കൊടുക്കുക, ദൈവത്തിൻ്റെ വിലയങ്ങ് കളഞ്ഞു. ദൈവത്തെ ആദരിക്കുന്ന പ്രധാനപ്പെട്ട ദൈവങ്ങളെ, ഏതൊരു കുടുംബത്തിൽ ദൈവത്തെ ആദരിക്കുന്നുണ്ടോ അച്ഛൻ വെല്ലുവിളിച്ച മകൻ ആ കുടുംബം രക്ഷപ്പെട്ടിരിക്കും. ഭാര്യയും ഭർത്താവും മക്കളും കൂടി ദൈവത്തെ ആരാധിക്കുന്നൊരു കുടുംബമാണോ? ജോബിൻ്റെയൊക്കെ പുസ്തകത്തെ നമ്മൾ വായിക്കും. ജോബ് ബലിയർപ്പിക്കുക, മക്കള് എവിടെയെങ്കിലും കൂടി ഭക്ഷണം കഴിച്ചാൽ പിറ്റേ ദിവസം പോയി ബലിയ, പാപപരിഹാര ബലിയ. എൻ്റെ കൊച്ചുങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ. ദൈവഭയമുള്ള അപ്പനും അമ്മയും അനുഗ്രഹമുള്ള അഭിഷേകമുള്ള മക്കൾക്ക് ജന്മം കൊടുക്കും. തുടർന്നതാണ് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുവാനായിട്ട് കൊണ്ടുവന്നു. ദൈവമക്കളെ, കുടുംബജീവിതത്തിന് അല്പം കൂടെ ആഴ ആഴങ്ങളുണ്ടാകട്ടെ. ഒപ്പം ഒരു ചിന്ത കൂടി തരട്ടെ. ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് സഭ. ഒരു ഭാര്യയെ സ്നേഹിക്കുന്ന പോലെ തൻ്റെ ഹൃദയം പോലെ ദൈവം നമ്മളെ കാത്ത് സ്നേഹത്തോടെ പാലിക്കുന്നു. ഓ ദൈവമേ, കുടുംബജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ അങ്ങ് വെളിപ്പെടുത്തുമ്പോൾ ദൈവമേ, അങ്ങയെപ്പോലെ ഒരു നല്ല മണവാളനായി, പരിശുദ്ധ അമ്മയെപ്പോലെ, പരിശുദ്ധ സഭയെപ്പോലെ നല്ലൊരു മണവാട്ടിയായി തീരുവാനുള്ള വരം ഈ മക്കൾക്ക് നൽകണമേ. കുഞ്ഞുങ്ങൾ ദൈവമക്കളായിട്ട്, അഭിഷേകമുള്ള മക്കളായിട്ട് പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യൻ പ്രീതി വളർന്നു വരട്ടെ. കുടുംബത്തിലെ എല്ലാ തകർച്ചകളും ദുരന്തങ്ങളും കലഹങ്ങളും സംശയങ്ങളും തെറ്റിദ്ധാരണകളും ദാമ്പത്യ അവിശ്വസ്തതകളും കലഹങ്ങളും വിവാഹമോചനത്തെ വക്കിലെത്തി നിൽക്കുന്നതിനും അത്ഭുതകരമായി വിടുതൽ പ്രാപിക്കട്ടെ. രോഗപീഠകൾ, ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, കടക്കണികൾ, ജീവിത പ്രതിസന്ധികൾ കുടുംബത്തിൽ നീങ്ങിപ്പോട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.